ആ ഒരു കഥാപാത്രം, ആ ഒരു കഥാപാത്രം ഞങ്ങളുടെ മനസ്സിന് വിട്ടുപോകുന്നില്ല.
ചില സ്ഥലങ്ങൾ സങ്കടം വന്നില്ലേ?
വന്ന് കയറിയപ്പോഴത്തേക്കൊരു വിഷമമുണ്ടായിരുന്നു, ആളില്ല എന്ന് പെട്ടെന്നൊരു ആൾ കുറവുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അറിഞ്ഞ് വരും ഇന്ന് സ്റ്റാർട്ടിങ് അല്ലേ. എന്തായിരുന്നാലും അറിഞ്ഞ് ആൾക്കാർ എന്തായിരുന്നാലും ഈ മൂവി കാണും. ഈ ഒരു കഥാപാത്രം എന്തായിരുന്നാലും കുറേ ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ദ്രൻ ചേട്ടൻ thank you so much. ഈ ഒരു കഥാപാത്രം കരിയല്ല, നല്ലൊരു സ്റ്റോറി നടന്നതാന്ന് തോന്നുന്നു അല്ലേ?
സങ്കടം വരാമോ? വൻ വിജയമാവട്ടെ.
കൊട്ടാരക്കര
അതെ,
ഡയറക്ടറെ അടുത്തറിയാവുന്ന.
നടന്നതാണ്. ഓ സാർ, ഞാൻ കുറച്ച് മുമ്പ് റിവ്യൂ കണ്ടിട്ടാണ് ഞാനിത് ബുക്ക് ചെയ്തത്.
കുഞ്ഞു സിനിമ. ആണോ?
ഞങ്ങളുടെ സാധാരണ കുറച്ച് 2 ദിവസം മുമ്പേ ബുക്ക് ചെയ്യും. പക്ഷെ ഇന്ന് മോർണിംഗ് അങ്ങനെ മൂവി കാണണമെന്ന് നോക്കി, അപ്പോൾ നോക്കിയപ്പം ജസ്റ്റ് ഒന്ന് റിവ്യൂ നോക്കാമെന്ന് വെച്ചു, പെട്ടെന്ന് ബുക്ക് ചെയ്യായിരുന്നു.
ആ,
അങ്ങനെ വന്നതാണ്. Thank you so much കേട്ടോ.
thank you, thank you, thank you.
ചേട്ടൻ്റെ അവിടെയാണ് ഞങ്ങൾ താമസം. ഇന്ദ്രൻസ് തയ്യക്കടയൊക്കെ എല്ലാം ഞങ്ങൾ അത്.
ആ അടുത്ത അവിടെ കുമാരടുത്ത്.
Okay, thank you ചേച്ചി.